ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്നിവിടെ എന്നാ കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയാവോ? ഇത് നമുക്കിവിടെ കുറച്ച് പഴം ഇരിക്കുന്നുണ്ടോ? ഈ പഴം ഈ പിള്ളേർക്കൊന്നും തിന്നാൻ വയ്യ, എല്ലാം കറുപ്പിച്ച് കളയുക, ഒറ്റ ഒരെണ്ണം തിന്നൂല. കണ്ടോ, ഇത്രയും പഴം വെറുതെ നഷ്ടപ്പെടുത്താൻ നമുക്ക് സങ്കടം വരത്തില്ലേ? അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നേ, ഇവർക്ക് ഞാനൊരു ജാം ഉണ്ടാക്കി വെക്കാൻ പോവാ. അപ്പൊ ഇവരിത് തന്നെ തിന്നും. ഇവരുണ്ടല്ലോ പഴം ഒന്നും തിന്നൂല, എല്ലാം നഷ്ടപ്പെടുത്തി കളയുക. നോക്കേ, തൊലിയെല്ലാം കറുത്ത് കറുത്ത് ഇങ്ങനെ പോകാൻ തുടങ്ങി. അതും എല്ലാവരും കൂടുതൽ പേരും പാളയംകുടം പഴം ഉപയോഗിച്ചാണ് ജാം ഉണ്ടാക്കുന്നത്. പക്ഷെ ഇത് പാളയംകുടനല്ല, ഇത് ഞാലിപ്പൂവൻ പഴമാണ്. ഞാലിപ്പൂവൻ പഴം വെച്ച് നമുക്ക് ജാം ഉണ്ടാക്കി എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാമല്ലോ. അപ്പൊ ഞാലിപ്പൂവൻ ഉപയോഗിച്ച് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ജാം ഉണ്ടാക്കാൻ പോവാ ഞാൻ. ഞാൻ ഒന്നും അതിനകത്ത് ചേർക്കുന്നില്ല, എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. വീട്ടിലുള്ള സാധനം മാത്രം വെച്ചിട്ട് നാച്ചുറലായിട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് ഈ പഴം ഇതെല്ലാം ഒന്ന് പൊളിച്ചിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഈ പഴങ്ങൾ ഇതിങ്ങനെ വേസ്റ്റ് ചെയ്യാനേ സങ്കടമാണ്. എനിക്കാണെങ്കിൽ ഈ പഴം കഴിക്കാൻ മേലെന്നേ. എനിക്ക് ഈ അസുഖമൊക്കെ ഉള്ളത് കാരണം, ഹാർട്ടിന് പ്രോബ്ലം ഉള്ളത് കാരണം ഒന്നും മധുരമൊന്നും തിന്നാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് പറ്റുമില്ല. അതുകൊണ്ട് ഈ പിള്ളേരോട് പറഞ്ഞു, ഈ പിള്ളേർ ഇതൊന്നും തിന്നില്ല, എല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. അത് കാരണം നമുക്ക് ഈ പഴമെല്ലാം നമുക്കിത് ഇങ്ങനെ കണ്ടിച്ചിട്ടങ്ങ് വേവിച്ച് ഇതിനെ ഞെക്കി ഉടച്ച് ഇതിൻ്റെ നീരൊക്കെ എടുത്ത് നമുക്ക് അങ്ങോട്ട് ഒരു ജാം ഉണ്ടാക്കിയാലോ. ജാം ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ ഇവരെ ചപ്പാത്തിയാലോ ബ്രെഡിലോ ദോശയിലോ എന്തിലൊക്കെ തേച്ചങ്ങ് തിന്നോളൂ. അപ്പോൾ വെറുതെ ഇത് നഷ്ടപ്പെട്ടു പോവില്ലല്ലോ. പിള്ളേർക്ക് നല്ല അടിപൊളി ഒരു ജാം ഉണ്ടാക്കി കൊടുക്കാമെന്ന് തീരുമാനിച്ച് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയേക്കുവാ. അപ്പോൾ നമുക്ക് ബാക്കി നമുക്ക് ഓരോന്ന് ചെയ്യുന്ന ഓരോ ഘട്ടത്തിൽ കാണാവേ. അപ്പോൾ പഴം എല്ലാം നമ്മൾ അരിഞ്ഞ് കുക്കറിലിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു. അപ്പോൾ നമ്മളിനി അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി കറുവപ്പട്ട, ഒരു അഞ്ചാറ് ഗ്രാമ്പും കൂടി ഇട്ട് അങ്ങോട്ട് ഒരു രണ്ട് പീസിലങ്ങോട്ട് അടുപ്പിക്കുവാണ്. പഴം വെന്ത് കേട്ടോ, രണ്ട് പീസിലായി. ഞാനിത് അടപ്പ് തുറന്നു കുക്കറിൻ്റെ. എന്നിട്ട് ഈ പഴത്തിനെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കുവാണ്. വെന്ത പഴത്തിനെല്ലാം ഒന്ന് ഒടിച്ച് ഉടച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ നമുക്ക് എന്ത് ചെയ്യണം, ഇതിനെ അരിച്ചെടുക്കാം. ആദ്യമേ ഇച്ചിരി കോരി ഒഴിച്ച് അരിച്ചെടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ചെറിയ അരിപ്പയിൽ കൂടെ ഒന്നും കൂടെ അരിച്ചെടുക്കണം. അപ്പോൾ ഇതിനെ അമർത്തി ഞെക്കി പിഴിഞ്ഞ് നല്ലപോലെ ഞെക്കി പിഴിഞ്ഞ് ഇതിൻ്റെ നീര് മാത്രമായിട്ട് ഇങ്ങനെ എടുക്കണം. അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ ഒന്ന് അമർത്തി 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 ഇതിൻ്റെ നീര് ഫുള്ളിങ്ങനെ എടുക്കണം. ഇതിൻ്റെ ഫിഷർ നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ നീര് മാത്രം മതി നമുക്ക്.
ഇങ്ങനെ നമുക്കെല്ലാം അമർത്തി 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 പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ പഴം എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിൻ്റെ പൾപ്പാണ് അത്, ഇതാണ് നീരാണ്. നമ്മൾ തീ കത്തിച്ചു. ഇനി നമ്മൾ ഇതിനെ നമ്മളിതിനെ ഇളക്കുവാണ്, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പട്ടയും ഗ്രാമ്പും ഒക്കെ നേരത്തെ ഇട്ട് വേവിച്ചത് കാരണം ഇനി അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളിനി പഞ്ചസാര ഇട്ടു. പിന്നെ നമുക്ക് അതിനാവശ്യത്തിനുള്ള നാരങ്ങ നീരും കൂടെ ചേർക്കുവാണ്. അപ്പോൾ നമ്മുടെ ജാം ഇങ്ങനെ കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലപോലെ തിള വന്നു. ഞാനൊരു നുള്ളു മഞ്ഞ കളറ് ഒരു നുള്ളു ചേർത്തു. അപ്പോൾ ഇച്ചിരിയും കൂടെ കഴിയുമ്പോഴത്തേനും നമ്മുടെ ജാമ് കുറുകി വരും. അപ്പോൾ കാണാം ബാക്കി. അപ്പോൾ നമ്മുടെ ജാമ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പഴത്തിൻ്റെ ജാം ഇവിടെ റെഡിയായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു ശകലം തണുക്കട്ടെ, ഇതിൻ്റെ ബബിൾസ് എല്ലാം ഒന്ന് അടങ്ങട്ടെ, തണുത്ത് വരട്ടെ. അപ്പം നമ്മുടെ ഞാലിപ്പൂവൻ പഴം കൊണ്ടുള്ള ജാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അടിപൊളി ജാമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബ്രെഡിലോ ചപ്പാത്തിയിലോ ഒക്കെ തേച്ച് തിന്നാൻ നല്ല അടിപൊളിയായിട്ട്. എല്ലാവർക്കും ഈ ജാം ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നത് വരെ അതുവരേക്കും എല്ലാവർക്കും ബായ്.